നിർബന്ധിത തിരോധാനങ്ങളുടെ തരംഗത്തിൽ ബലൂച് ഇസ്താംബൂൾ സംഘർഷം രൂക്ഷമാകുന്നു. നവംബർ ആദ്യവാരം പ്രവിശ്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നാല് പേരെ കൂടി തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ടുകളുണ്ട്. പഞ്ച്ഗുർ, കെച്ച്, ദേര, ബുക്തി, ക്വറ്റ എന്നിവിടങ്ങളിൽ നിന്നും പുറത്തു വന്ന കേസുകൾ ബലൂച്ച് സിവിലിയന്മാർക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ആസൂത്രിതമായ ഭീഷണിയും അടിച്ചമർത്തലും പോലുള്ള പ്രചാരണങ്ങളെ ആക്ടിവിസ്റ്റുകൾ വിശേഷിപ്പിക്കുന്നതായിട്ടാണ് the Baloch Islam post. ഇത് പ്രകാരം പഞ്ച്ഗുർ ജില്ലയിലെ ബലൂച് ഇസ്ലാം പോസ്റ്റിൽ വഹീദ് ബക്ഷിന്റെ മകനും ടാസ്വിൽ താമസിക്കുന്നവനുമായി ഹാജി ഷോയിബിനെ അർദ്ധരാത്രിയോടെ പാകിസ്ഥാൻ സായുധ സേന കസ്റ്റഡിയിലെടുത്തതായി ആരോപിക്കപ്പെടുന്നുണ്ട്. ഷോയിബിനെ അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വിധിയെക്കുറിച്ചോ എവിടെയാണെന്നോ കുടുംബത്തിന് ഔദ്യോഗിക വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കെച്ച് ജില്ലയിൽ സമാനമായ ഒരു സംഭവത്തിൽ ജമീലിന്റെ മകനും ടമ്പിലെ ഗോമാസി നിവാസിയുമായ ജലാൽ ബലൂച്ചിനെ പുലർച്ചെ രണ്ട് മണിയോടെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതായി ആരോപിക്കപ്പെടുന്നു. ബലൂച്ച് നാഷണൽ മൂവ്മെന്റുമായി അഫിലിയേറ്റഡ് ചെയ്തിട്ടുള്ള മനുഷ്യാവകാശ സംഘടനയായ പാക് തൊഴിൽപരമായി ഡ്രൈവറായ ജലാലിനെ നിയമപരമായ വാറന്റോ ജുഡീഷ്യൽ നടപടിക്രമങ്ങളോ ഇല്ലാതെ തട്ടിക്കൊണ്ടുപോയതായും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രവൃത്തി മനുഷ്യാവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും അവർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ദേര ബുക്തിയിൽ മറ്റൊരു സംഭവമുണ്ടായി. ടോസോ ബുക്തിയുടെ മകനും പാകിസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡ് ജീവനക്കാരനുമായ അബ്ദുള്ളയെ പട്ടാപ്പകൽ സുരക്ഷാസേന പിടികൂടി. യാതൊരു ന്യായീകരണവുമില്ലാതെ സായുധരായ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പിടികൂടി. പിന്നീട് അജ്ഞാത സ്ഥലത്തേക്ക് മാറ്റിയതായിട്ടാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കൊറ്റയിൽ നൂർ മുഹമ്മദിന്റെ മകനും ദുരന്ത നിവാരണ വകുപ്പിലെ വിദ്യാർത്ഥിയുമായ ഷഫീഖ് അഹമ്മദിനെ ബ്രൂവറി റോഡിൽ നിന്നും പാകിസ്ഥാൻ സൈന്യം കാണാതായതായി റിപ്പോർട്ടുകളുണ്ട്. പാങ്ക് അദ്ദേഹത്തിന്റെ തട്ടിക്കൊണ്ടുപോകലിനെ അപലപിച്ചു. വിദ്യാർത്ഥികളെയും സാധാരണക്കാരെയും തുടർച്ചയായി ലക്ഷ്യം വെക്കുന്നത് സമൂഹത്തിൽ ഭയവും അരക്ഷിതാവസ്ഥയും വളർത്തുന്നുവെന്നും പ്രസ്താവിച്ചു. The Baloch Islam post ഈ തിരോധാനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഭരണകൂട അടിച്ചമർത്തലിന്റെ ഭാഗമാണെന്ന് മനുഷ്യാവകാശ നിരീക്ഷകർ പ്രസ്താവിക്കുന്നുണ്ട്. ബലൂച്ച് ഇസ്താംബുൾ പാകിസ്ഥാൻ അധികാരികളുടെ ആവർത്തിച്ചുള്ള നിഷേധങ്ങൾക്കിടയിലും നിർബന്ധിത തിരോധാനങ്ങൾ, നിയമവിരുദ്ധ തടങ്കലുകൾ, വിയോജിപ്പുള്ള ശബ്ദങ്ങളെ വ്യവസ്ഥാപിതമായി നിശബ്ദമാക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ പ്രവിശ്യയിൽ വർദ്ധിച്ചു വരുന്നതായി the Balochistan post. മാത്രമല്ല, ബലൂചിസ്ഥാനിൽ വർദ്ധിച്ചു വരുന്ന ഭരണകൂട അടിച്ചമർത്തലിന്റെ ഭാഗമാണ് ഈ തിരോധാനങ്ങളെന്ന് മനുഷ്യാവകാശ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ അധികാരികളുടെ ആവർത്തിച്ചുള്ള നിഷേധങ്ങൾക്കിടയിലും നിർബന്ധിത തിരോധാനങ്ങൾ, നിയമവിരുദ്ധ തടങ്കലുകൾ, എതിർ ശബ്ദങ്ങളെ വ്യവസ്ഥാപിതമായി നിശബ്ദമാക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ പ്രവിശ്യയിൽ വർദ്ധിച്ചു വരുന്നതായി ബലൂചിസ്ഥാൻ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം വർഷങ്ങളുടെ ക്രൂരതകൾക്കിടയിലും ബലൂചിസ്ഥാനിലെ ചെറുത്തുനിൽപ്പിന്റെ ആത്മാവ് തകർന്നിട്ടില്ലെന്ന് ഡോക്ടർ നസീം തറപ്പിച്ചു പറഞ്ഞു. ഇത് തോക്കുകൾ കൊണ്ടുള്ള പോരാട്ടമല്ല, മറിച്ച് വിശ്വാസത്തിന്റെയും വിശ്വാസത്തിന്റെയും പോരാട്ടം എല്ലായ്പ്പോഴും വിജയിക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ക്രമരഹിതമായ അഭിനിവേശത്തിന്റെ രാഷ്ട്രീയ ബോധത്തിലും ഐക്യത്തിലും അധിഷ്ഠിതമായ ഒരു ഘടനാപരമായ ദേശീയ പ്രസ്ഥാനമാക്കി മാറ്റിയതിന് അദ്ദേഹം ബി എൻ എമ്മിനെ പ്രശംസിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ പഞ്ചാബി നേതൃത്വത്തിലുള്ള സംസ്ഥാനം സിന്ധി ബലൂച്ച് സ്വത്വങ്ങളെ ഇല്ലാതാക്കാനും അവരുടെ വിഭവങ്ങൾ കൊള്ളയടിക്കാനും ശ്രമിക്കുന്നുവെന്ന് വേൾഡ് സിന്ധി കോൺഗ്രസിലെ ഡോക്ടർ ലഘു ലുഹാന ആരോപിക്കുകയും ചെയ്തു. ഫെഡറൽ നിയന്ത്രണം കർശനമാക്കുന്നതിനുള്ള മറ്റൊരു തന്ത്രമാണ് നിർദ്ദിഷ്ട ഭരണഘടനാ ഭേദഗതിയെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൂഷണത്തിനെതിരെ സിന്ധി ബലൂച്ച് ഐക്യദാർഢ്യം ആഹ്വാനം ചെയ്തു. ബലൂച്ച് പഖ്തൂൺ ജനതയ്ക്കെതിരായ സൈന്യത്തിന്റെ അതിക്രമങ്ങളെ ജർമ്മനിയിലെ പേഴിയം ഖാദിർ ഷാ അൻസാരി അപലപിച്ചു. പാകിസ്ഥാന്റെ സൈനിക ആധിപത്യത്തെ വെല്ലുവിളിക്കാനും സിവിലിയൻ ജനാധിപത്യത്തിനായി പരിശ്രമിക്കാനും ആഗോള സമൂഹത്തോട് ആഹ്വാനവും ചെയ്തു. തമിഴ് ആക്ടിവിസ്റ്റ് നിവേദൻ നന്ദകുമാർ തമിഴ് ബലൂച്ച് വിമോചന പോരാട്ടങ്ങൾ തമ്മിലുള്ള സമാനതകൾ വരച്ചുകാട്ടുകയും ചെയ്തു. അന്തസ്സിനും നീതിക്കും വേണ്ടിയുള്ള പങ്കിട്ട ത്യാഗങ്ങൾക്ക് ഊന്നൽ നൽകി. പരിപാടി ഉപസംഹരിച്ച സഫിയ ബലോച്ച് രക്തസാക്ഷികളെ ആദരിക്കുകയും ചെയ്തു. അവരുടെ രക്തം അടുത്ത തലമുറയെ പ്രചോദിപ്പിക്കുന്നത് തുടരുമെന്നും പറഞ്ഞു. നവംബർ പതിമൂന്ന് എന്നത് വെറും ഓർമ്മയെ മാത്രമല്ല, ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തോടുള്ള പുതുക്കിയ പ്രതിബദ്ധതയും പ്രതീകപ്പെടുത്തുന്നുവെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Karma News.